കുരുവട്ടൂരി തെറീക്കത്തിന്റെ പരിപാടി എന്നെ നുണ പറയല. നുണയിലുണ്ടാക്കിയൊരു പ്രസ്ഥാനാണ് കുരുവട്ടൂരി തെറീക്കത്ത്, അത് പറയേണ്ടതില്ലല്ലോ. അപ്പൊ പിന്നെ നുണ പറയാന്നുള്ളത് ഇവർക്കൊരു പുത്തരിയല്ല, അത് നിങ്ങളെ കേൾപ്പിക്കുക എന്നുള്ളത് എനിക്കൊരു പുത്തരിയല്ല, ഒരുപാട് കേൾപ്പിച്ചാണല്ലോ. ഈ നുണയിൽ ഒരു പ്രത്യേകത ഉണ്ട്, നിങ്ങൾ ചിരിച്ചു ചത്താൽ എന്നെ കുറ്റം പറയരുത്. ആ ജാതി നുണയാ പറഞ്ഞത്, നല്ല രസമുള്ള നുണ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കുറുവാ സംഘത്തലവൻ നൗഷാദ് വട്ടൂരി പൊട്ടനാണോ വട്ടനാണോ തട്ടനാണോ എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. പൊട്ടനാണെന്ന് പറഞ്ഞാൽ ചിലപ്പോ പൊട്ടന്മാരെന്നെ തല്ലിക്കൊല്ലും, വട്ടനാണെന്ന് പറഞ്ഞാൽ വട്ടന്മാര് തല്ലിക്കൊല്ലും. അതുകൊണ്ട് എന്താ പറയേണ്ടതെന്ന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് എനിക്ക് പറഞ്ഞു തരണം. എന്തൊക്കെ വൈരുദ്ധ്യങ്ങളും വിവരക്കേടുകളുമാണ് ഈ ചങ്ങാതി വിളമ്പുന്നത്? ഇവനെന്താണ് പറ്റിയത്? നമുക്ക് അവന്റെ വീഡിയോ കേട്ട് അതിനനുസരിച്ച് പ്രതികരിക്കാം. വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണലാണ്. അതുമായി ബന്ധപ്പെട്ട് അവൻ എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതന്നെയാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നുള്ള സ്വപ്നം. അത് നമ്മൾ നേരത്തെ പഠിച്ചറിഞ്ഞ രൂപത്തിലാണ്, നല്ല ചുകപ്പ് കലർന്ന വെളുപ്പ് നിറം അതുപോലെയുള്ള രൂപത്തിലാണ് കണ്ടതെങ്കിൽ വലിയ സന്തോഷം, ഒരു വ്യാഖ്യാനവും ആവശ്യമില്ല. നേർക്ക് നേരെ റസൂലിനെ കണ്ടു എന്നുറപ്പായി സല്ലല്ലാഹു അലൈഹി വസല്ലം.
നമ്മൾ പഠിച്ചറിഞ്ഞ രൂപത്തിലാണ് കണ്ടതെങ്കിൽ ഒരു വ്യാഖ്യാനത്തിന്റെയും ആവശ്യമില്ല. അല്ലെങ്കിൽ വ്യാഖ്യാനം വേണോ നൗഷാദെ? ഇജ്ജൊന്ന് പറഞ്ഞ
നമ്മൾ പഠിച്ചറിഞ്ഞൊരു രൂപമല്ല, വേറൊരു രൂപത്തിലാണ് വന്നത്. ഞാൻ റസൂലാണ് എന്ന് പറയുകയോ ധ്വനിപ്പിക്കുകയോ തോന്നിപ്പിക്കുകയോ ചെയ്യുന്നതെങ്കിൽ ആ സ്വപ്നം റസൂലിൽ നിന്നുള്ളതാണ്. പക്ഷേ അവിടെ വ്യാഖ്യാനം നമ്മൾ അതിൻ്റെ തഅബീർ, അത് സ്വപ്ന വ്യാഖ്യാനം അറിയുന്നവരോട് ചോദിച്ചു പഠിക്കണം. റസൂലിൽ നിന്നാണ് ആ സ്വപ്നം, ഒരിക്കലും പിശാചിൽ നിന്നല്ല.
അജ്ജ പറ്റിച്ചല്ലോ നൗഷാദെ. ഇജ്ജ് രണ്ട് വർത്താനം ഇപ്പൊ പറഞ്ഞു. ഒന്ന് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് തന്നെയാണ് സ്വപ്നം. നമ്മൾ പഠിച്ചറിഞ്ഞ രൂപത്തിലല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നം കണ്ടതെങ്കിൽ അതിന് വ്യാഖ്യാനം അറിയുന്നവരോട് അതിന്റെ വ്യാഖ്യാനം ചോദിക്കണോ. അത് കഴിഞ്ഞ ഉടനെ തന്നെ ഇഞ്ഞി പറയുന്നത് അത് പിശാചെന്നല്ല നബി തന്നെയാണ്. അങ്ങനെ ഉറപ്പുണ്ട പിന്നെ വ്യാഖ്യാനം ചോദിക്കണ അങ്ങയ്യ ഇനി എന്ത് പൊട്ടനാണ്? അത് നബിയാണെന്ന് ഉറപ്പില്ലാത്തോണ്ടല്ലേ വ്യാഖ്യാനം ചോദിക്കണമെന്ന് പറഞ്ഞ്. അല്ലെങ്കിൽ പിന്നെ ഇനി എന്തിനാ വ്യാഖ്യാനം ചോദിക്കണമെന്ന് പറഞ്ഞ്? അതൊന്നും ഇനി പറയണോ? പേരോട് ഉസ്താദും ജിഫ്രി മുത്തുക്കോയത്തങ്ങളും പൊന്മള ഉസ്താദും കാന്തപുര ഉസ്താദൊക്കെ മനസ്സിലാക്കി എന്താണെന്നറിയോ? നമ്മൾ പഠിച്ചറിഞ്ഞ രൂപത്തിലല്ല കണ്ടത്, സ്വഹാബാക്കളല്ല കണ്ടത്. അപ്പൊ നബിയാണെന്ന് പറഞ്ഞ ഒരാൾ വന്നാൽ അത് നബിയാണെന്ന് ഉറപ്പിച്ചൂടാ. വ്യാഖ്യാനം അറിയുന്നവരടുത്ത് പോവുക, അവരോട് വ്യാഖ്യാനം തേടുക. അല്ലാതെ അന്തവും കുന്തവും തിരിയാത്ത നിന്റെ അടുത്ത് വന്ന ഒരുത്തൻ പറയാ ഞാൻ നബിയാണ്, അങ്ങനെ നബിയാണെന്ന് പറഞ്ഞാൽ ഞാൻ നബിയെ കണ്ടു എന്ന് സ്വയം അങ്ങ് പ്രഖ്യാപിക്കണ്ട.
അതൊരു പക്ഷേ നബിയാവാം, അല്ലെങ്കിൽ പിശാചാകാം. അതുകൊണ്ടാണല്ലോ നീയും പറഞ്ഞത് സ്വപ്ന വ്യാഖ്യാനം അറിയുന്നവരടുത്ത് പോണം, അല്ലെ പിന്നെ പോണ്ട ആവശ്യമുണ്ടോ പൊട്ട?
എന്നാൽ നമ്മൾ ഈ വിശ്വാസമായിട്ട് ഇങ്ങനെ പോരുമ്പോ ആരാ അതിന് എതിര് നിന്നത്? എതിര് എല്ലാ വിഷയത്തിലും നിൽക്കുന്ന ആൾക്കാരാരാ? ഈ വഹാബികൾ തന്നെ. ഇബ്നു തൈമിയെ പോലെയുള്ള ആളുകൾ, ഇബ്നു ബാസിനെ പോലെയുള്ള ആളുകൾ, അവരാണ് ഇതിനെതിരെ രംഗത്ത് വന്നത്. നമ്മുടെ കേരളത്തിൽ ഈ വാദം കൊണ്ടുവന്നത് അബ്ദുസ്സലാം സുല്ലമിയാണ്. അബ്ദുസ്സലാം സുല്ലമി, നിങ്ങൾ പണ്ടൊക്കെ അയാളെ പേര് കേട്ടിട്ടുണ്ടാവും. എല്ലാ വിഷയത്തിലും ഹദീസിനെ ഗണ്ണിക്കുന്ന ആളാണ് എടവണ്ണ അബ്ദുസ്സലാം സുല്ലമി.
അബ്ദുസലാം സുല്ലമിയാണ് ഈ വാദം കൊണ്ടുവന്നത് എന്ന് നൗഷാദ് പറഞ്ഞിട്ടുണ്ട്. ഏത് വാദമാണെന്ന് നൗഷാദ് പറയേ, അത് ശ്രദ്ധിച്ചെല്ലാരും കേൾക്കണേ. പറമോനെ നൗഷാദെ.
നമ്മുടെ കേരളത്തിൽ ഈ വാദം കൊണ്ടുവന്നത് അബ്ദുസ്സലാം സുല്ലമിയാണ്. അബ്ദുസ്സലാം സുല്ലമി, നിങ്ങൾ പണ്ടൊക്കെ അയാളെ പേര് കേട്ടിട്ടുണ്ടാവും. എല്ലാ വിഷയത്തിലും ഹദീസിനെ ഗണ്ണിക്കുന്ന ആളാണ് എടവണ്ണ അബ്ദുസ്സലാം സുല്ലമി. അയാളുടെ ഒരു ബുക്കാണിത്, ഷാഫിഈ മദ്ഹബ് ഒരു സമഗ്ര പഠനം. അതാ നമ്മളെ സ്ക്രീനിൽ നോക്കിയാൽ നിങ്ങൾക്കത് കാണാം. സുല്ലമിയുടെ ഷാഫിഈ മദ്ഹബ്. അയാളും ഷാഫി മദ്ഹബും തമ്മിൽ ഒരു ബന്ധവുമില്ല കേട്ടോ. ഷാഫി മദ്ഹബിന്റെ വിരോധിയാണ് അയാൾ. ബുക്കിന് ഇപ്പം ആർക്കും പേര് വെച്ചുകൂടെ? അബ്ദുസ്സലാം സുല്ലമി വളരെ മുമ്പുള്ള ഒരു ബുക്കാണ്, തൊണ്ണൂറുകളിൽ ഇറങ്ങിയ ബുക്കാണ്. അപ്പോ ഇതിന്റെ അൻപത്തി അഞ്ചാമത്തെ പേജിൽ അൻപത്തി അഞ്ചാമത്തെ പേജിൽ സ്വപ്നവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച നടക്കുന്നുണ്ട്. ആ ചർച്ചയിൽ ഇതിന്റെ ഹെഡിങ് തന്നെ ഇമാം ഷാഫിഈയും സ്വപ്നവും എന്നാണ്. ബിദ്അത്തിന്റെ വാദങ്ങൾ വരുമ്പോ അത് നമ്മൾ പ്രാമാണികമായി അതിനെ പ്രതിരോധിക്കുകയാണ്.
പ്രതിലോന്നല്ല, പ്രതിരോ, പ്രതിരോധം. പ്രതിലോധം പ്രതിരോധം.
മൗലവി പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിമുഖമായി ദർശിച്ച സ്വഹാബി വര്യന്മാർക്ക് മാത്രമേ താൻ ദർശിച്ചത് നബിയാണെന്ന് ഖണ്ഡിതമായി പറയാൻ സാധിക്കുകയുള്ളൂ. മറ്റു രൂപങ്ങളിൽ നബിയാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് പിശാച് സ്വപ്നത്തിൽ നമുക്ക് പ്രത്യക്ഷപ്പെടാം. കണ്ടോ നിങ്ങൾ, അയാൾ ഏതാണ്? എന്നാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യഥാർത്ഥ രൂപത്തിൽ പിശാച് പ്രത്യക്ഷപ്പെടുകയില്ലെന്നാണ് ഹദീസുകളിൽ പറയുന്നത്. യഥാർത്ഥ രൂപം തീരുമാനിക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിൽ ദർശിച്ച സ്വഹാബി വര്യന്മാർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ.
ഈ ഉമ്മത്തിൽ അവസാനം വരെ വരുന്ന എല്ലാ സാധാരണക്കാർക്കും കിട്ടേണ്ട ഒരു കാര്യത്തെ സുല്ലമി വളരെ ചുരുക്കിക്കളഞ്ഞു, സ്വഹാബികൾക്ക് മാത്രം. ഈ വാദം ഇവിടെ കൊണ്ടുവന്ന ആള് അബ്ദുസലാം സുല്ലമിയാണ്.
അപ്പൊ സലാം സുല്ലമിയുടെ വാദം നിങ്ങൾ എല്ലാരും കേട്ടല്ലോ. എന്താണ് സലാം സുല്ലമിയുടെ വാദം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബാക്കൾക്ക് മാത്രമേ സ്വപ്നം കാണാൻ പറ്റുള്ളൂ, വേറൊരാൾക്കും സ്വപ്നം കാണാൻ കഴിയില്ല എന്നാണ് സലാം സുല്ലമിയുടെ വാദം. അത് നൗഷാദ് തന്നെ കൃത്യമായി വായിച്ചത് നിങ്ങളെ ഞാൻ കേൾപ്പിച്ചു. സലാം സുല്ലമിയുടെ ഈ വാദമാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കുള്ളത് എന്നാണ് ഈ പച്ചക്കള്ളൻ കള്ളത്തരം പറഞ്ഞത്. അങ്ങനെ ജിഫ്രി തങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇവനെ ഓരോരുത്തരുടെ പേരിൽ കള്ളത്തരം ഇങ്ങനെ അടിച്ചു വിടുക, എന്നിട്ട് ഓരോരുത്തരെയും വഹാബിയാക്കുക. വഹാബികള് മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കുന്നു, ഇവൻ മുസ്ലിമീങ്ങളെ വഹാബിയാക്കുന്നു, അത്രേ വ്യത്യാസമുള്ളൂ. എന്നിട്ട് പൊന്മള ഉസ്താദിന്റെ പേരിൽ ഒരു പച്ച നുണയും പാസാക്കി. കുരുവട്ടൂരി തെറീക്കത്തിന്റെ പരിപാടി എന്നെ നുണ പറയല. നുണയിലുണ്ടാക്കിയൊരു പ്രസ്ഥാനാണ് കുരുവട്ടൂരി തെറീക്കത്ത്, അത് പറയേണ്ടതില്ലല്ലോ. അപ്പൊ പിന്നെ നുണ പറയാന്നുള്ളത് ഇവർക്കൊരു പുത്തരിയല്ല, അത് നിങ്ങളെ കേൾപ്പിക്കുക എന്നുള്ളത് എനിക്കൊരു പുത്തരിയല്ല, ഒരുപാട് കേൾപ്പിച്ചാണല്ലോ. ഈ നുണയിൽ ഒരു പ്രത്യേകത ഉണ്ട്, നിങ്ങൾ ചിരിച്ചു ചത്താൽ എന്നെ കുറ്റം പറയരുത്. ആ ജാതി നുണയാ പറഞ്ഞത്, നല്ല രസമുള്ള നുണ, അത് നമുക്ക് കേൾക്കാം.
ഷാഫി മദ്ഹബ് എന്ന പേരിൽ അബ്ദുസലാം സുല്ലമി പുസ്തകം എഴുതിയപ്പോ ആ പുസ്തകത്തിന് മറുപടി എഴുതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഷാഫിഈ മദ്ഹബ് എന്ന ബുക്ക്. ആരാ ബുക്ക് എഴുതിയത്? പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരാണ്. ഇതിന്റെ പേര് ഷാഫിഈ മദ്ഹബ് ഒരു സമഗ്ര പഠനം എന്നാണ്. ഈ ബുക്കിന്റെ പേരോ ഷാഫിഈ മദ്ഹബ് എന്നാണ്. നിങ്ങൾ ആ കാണുന്ന സ്ക്രീനിൽ കാണുന്ന ഷാഫിഈ മദ്ഹബ് എന്ന ബുക്ക് അത് പഴയ കോപ്പിയാണ്. അതിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ അതിന് പരിഷ്കരിച്ചിറക്കിയ കോപ്പിയാണ് ഈ കാണുന്ന സാധനം. രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പൊ അതില് ഇതില് മൗലവി പറഞ്ഞ കാര്യങ്ങളെ അദ്ദേഹം ഗണ്ണിക്കുകയാണ് പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ. പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ പറയുന്നത് അന്ന് ആ പറഞ്ഞത് മുൻഗാമികൾ പറഞ്ഞതിനോട് യോജിച്ചുകൊണ്ടുള്ള സംസാരമാണ്. അതുകൊണ്ട് ആ പറഞ്ഞത് നമ്മൾ ഉദ്ധരിക്കുന്നു, അത് ശരിയാണെന്ന് പറയുകയും ചെയ്യുന്നു. അല്ലാതെ അദ്ദേഹം പറഞ്ഞൊക്കെ തെറ്റാണെന്ന് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. അബ്ദുസലാം സുല്ലമിയെ ഗണ്ണിച്ചുകൊണ്ട് അദ്ദേഹം എഴുതുന്നത് കണ്ടോളൂ. എന്താണതിൽ പറയുന്നത്? ആദ്യം അദ്ദേഹം കൊണ്ടുവരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വപ്നവുമായി ബന്ധപ്പെട്ട് ഇരുന്നൂറ്റി പതിനെട്ടാമത്തെ പേജിൽ വിശാലമായ ലേഖനമാണ്. ആദ്യം മൗലവിയുടെ വാക്കെടുത്തുദ്ധരിക്കുകയാണ്.
നേരിൽ കണ്ട ആളുകൾക്ക് മാത്രമേ ഗണ്ണിതമായി കണ്ടു എന്ന് പറയാൻ പറ്റൂ. വഹാബി പുസ്തകം പേജ് അറുപത്തിനാല്. എന്നിട്ട് അതിനെ ഗണ്ണിക്കുകയാണ്, കേട്ടോളൂ. നേരിട്ട് ദർശിക്കാത്തവർ സ്വപ്നത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടാൽ സ്വപ്നത്തിന് ആ സ്വപ്നത്തിന് പോലും യാതൊരു വിലയുമില്ലെന്ന് വരുത്താനുള്ള ശ്രമമാണ് മൗലവി നടത്തുന്നത്. ഏത് മൗലവി? അബ്ദുസലാം സുല്ലമി. എന്നിട്ട് പറയാ, താൻ നബിയാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് മറ്റു രൂപങ്ങളിൽ പിശാച് പ്രത്യക്ഷപ്പെടാമെന്ന സാധ്യതയാണ് അതിന് കാരണമായി മൗലവി എഴുന്നള്ളിച്ചിരിക്കുന്നത്. ഇന്നിപ്പോ ഞാന് സോഷ്യൽ മീഡിയയിലെ ചില ക്ലിപ്പുകൾ കണ്ടപ്പോ അതിൽ പറയുന്നു, മൂന്ന് സമസ്തയുടെയും വാദം ഒന്നാണ്. മൂന്ന് സമസ്ത എന്ന് പറഞ്ഞിട്ട് അതിലെ പ്രധാന എ പി വിഭാഗത്തിന്റെ വാദം ഇതായിരുന്നു എന്നാ പറയാൻ നോക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അതിനെ ഗണ്ണിച്ചത് എ പി വിഭാഗം മുശാവറയുടെ സെക്രട്ടറിമാരിൽ ഒരാളാണ്. എന്നിട്ട് അദ്ദേഹം എന്താ പറഞ്ഞത്? ഇമാം ഖുർത്തുബി എഴുതുന്നു, ദുനിയാവിലെ അവസ്ഥക്കു വ്യത്യസ്തമായതും, കേട്ടോളൂ, ദുനിയാവിലെ അവസ്ഥക്ക് വ്യത്യസ്തമായതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അനുയോജ്യമായതുമായ അവസ്ഥയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കാണാമെന്നത് ഏവർക്കും അറിയാവുന്നതാണ്. പ്രസ്തുത സ്വപ്നം സത്യവുമാണ്. മേൽ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ സ്വഹിയായ അഭിപ്രായം ഇതാണ്. ഇതാദ്യം പഠിപ്പിച്ചത് സാക്ഷാൽ പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാരാ.
ഇപ്പം വായിച്ചങ്ങൾ കേട്ടല്ലോ, പൊന്മള ഉസ്താദ് സലാം സുല്ലമിക്ക് മറുപടി കൊടുത്തു. എന്താ മറുപടി കൊടുത്തത്? സ്വഹാബാക്കൾ മാത്രല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണുക, സാധാരണക്കാർക്കും കാണാം, ഔലിയാക്കൾക്കും കാണാം, എല്ലാവർക്കും കാണാം. യഥാർത്ഥ രൂപത്തിൽ തന്നെ കണ്ടുകൊള്ളണമെന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അനുയോജ്യമായ ഏത് രൂപത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാം. അത് സലാം സുല്ലമിയെ പഠിപ്പിക്കുകയാണ് പൊന്മള ഉസ്താദ് ചെയ്യുന്നത്. അതിനുവേണ്ടിയാണ് പൊന്മള ഉസ്താദ് ഇമാം ഖുർത്തുബിയെ തെളിവായി കൊണ്ടുവരുന്നത്. പൊന്മള ഉസ്താദ് എഴുതി വെച്ചിട്ടുള്ളത് നീ വായിച്ചത് നിനക്കുകൂടി എതിരാണ്. സലാം സുല്ലമിക്ക് മാത്രമല്ല എതിര്, സലാം സുല്ലമിയെ മാത്രമല്ല പഠിപ്പിക്കുന്നത്, നിന്നെ കൂടി പഠിപ്പിക്കുകയാണ് നൗഷാദെ. സലാം സുല്ലമി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യഥാർത്ഥ രൂപത്തിൽ സ്വഹാബാക്കൾക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. മറ്റു രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യക്ഷപ്പെടുകയില്ല സ്വഹാബാക്കളല്ലാതെ കാണുകയില്ല എന്ന പിഴച്ചവാദം ഉന്നയിച്ചപ്പോ നിന്റെ പിഴച്ചവാദം എന്താണ്? ഏതു രൂപത്തിൽ വന്ന് ഞാൻ നബിയാണെന്ന് പറഞ്ഞാലും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണ് എന്നുറപ്പിച്ചോളണം. ആ വാദത്തെയുമാണ് പൊന്മള ഉസ്താദ് ഗണ്ണിക്കുന്നത്, ഖുർത്തുബി ഇമാമിനെ തെളിവായി കൊണ്ടുവരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഏത് രൂപത്തിലും കാണാൻ പറ്റൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അനുയോജ്യമാകുന്ന രൂപത്തിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബഹുമാനത്തിന് കുറവ് വരുന്ന ഒരു രൂപത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ പറ്റില്ല എന്നും കൂടി നിന്നെയും പഠിപ്പിക്കുകയാണ്. മനസ്സിലായോ നൗഷാദേ? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെങ്കിൽ ആ സ്വപ്നം അള്ളാഹുവിൽ നിന്നാണ്. ഇവൻ പറഞ്ഞെന്താ? നബിയിൽ നിന്നാണ്. അപ്പൊ യഥാർത്ഥ രൂപത്തിലല്ല കണ്ടത്. അപ്പൊ നബിയാണെന്ന് ഉറപ്പിക്കാൻ പറ്റുമോ? പറ്റൂല. പറ്റാത്തോണ്ടാണല്ലോ വ്യാഖ്യാനം അറിയുന്നവരടുത്ത് പോണോന്ന് നൗഷാദും പറഞ്ഞത്. അല്ലെങ്കിൽ എന്തിനാന്നോ പറയണോ? അതൊരു പക്ഷേ പിശാചാകാം. അത് പിശാചിൽ നിന്നുള്ള സ്വപ്നാണ്. നബിയാണെങ്കിൽ അള്ളാഹുവിൽ നിന്നുള്ള സ്വപ്നം, പിശാചാണെങ്കിൽ പിശാചിൽ നിന്നുള്ള സ്വപ്നാണ് എന്നാണ് പൊന്മള ഉസ്താദ് പറഞ്ഞത്. ഇനിയാണ് ഇതിന്റെ ആ രസം വരാൻ പോകുന്നത്. അത് നമുക്ക് കേൾക്കാം.
ഇതിനെതിരിൽ ഏത് വന്നിട്ടുണ്ടോ അതൊക്കെ ഇതിന്റെ മറുപടി കൂടിയാണ്.
അത് കറക്റ്റാ നൗഷാദെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നം കാണല് സ്വഹാബാക്കൾക്ക് മാത്രമേ പറ്റുള്ളൂ എന്ന് ആരൊക്കെ പറഞ്ഞിട്ടുണ്ടോ അവർക്കൊക്കെ മറുപടിയാണ് പൊന്മള ഉസ്താദ് പറഞ്ഞിട്ടുള്ളത്.
ഇത് നമ്മളാരോ ഉണ്ടാക്കിയൊരു വാദം പോലെയാണ് ഇവരിത് കൊണ്ടുവരുന്നത്.
നിന്റെ പേച്ചവാദം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറവാക്കുന്ന രൂപത്തിലോ കുറവാക്കാത്ത രൂപത്തിലോ ഏത് രൂപത്തിൽ വന്നാലും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണെന്ന് ഉറപ്പിക്കണം എന്നാ നീ പറഞ്ഞത്. ആ വാദത്തെ കൂടിയാണ് ഇമാം ഖുർത്തുബിയെ തെളിവായി കൊണ്ടുവന്നിട്ട് പൊന്മള ഉസ്താദ് ഗണിക്കുന്നത്.
ആ ജിഫ്രി തങ്ങൾ പറഞ്ഞത് കേട്ടില്ലേ? ഇനി നിങ്ങളെന്ത് ചെയ്യും? ആദ്യം നിങ്ങളെന്ത് ചെയ്യും എന്ന് പറയും. പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാരുടെ ബുക്ക് എന്ത് ചെയ്യും? അതല്ലേ നിങ്ങൾ ആദ്യം പറയേണ്ടത്? ബഷീർ സഖാഫിയുടെ പ്രസംഗം എന്ത് ചെയ്യും? അതൊന്നും ഒഴിവാക്കിയിട്ടാണോ നിങ്ങളെ സമസ്ത എന്ന് പറയുന്ന ഒഴിവാക്കാനുള്ള കുറച്ച് പേരും കൂടി ഞാൻ വായിച്ചു തരാം. അതും കൂടി നിങ്ങളോട് ഒഴിവാക്കിയാൽ നിങ്ങളിൽ പിന്നെ ആരാളുള്ളത് നമുക്ക് നോക്കാം. ഇതിലെന്താ പറഞ്ഞേ? ലക്ഷക്കണക്കിന് ഔലിയാക്കന്മാരെ രൂപത്തിൽ അള്ളാന്റെ റസൂല് വരും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പുസ്തകത്തിന് ആരൊക്കെയാണ് ആമുഖമെഴുതി ഇതിലുള്ളത് മുഴുവനും ശരിയാണെന്ന് പറഞ്ഞത്? വായിച്ചു തരാം. ഒന്ന്, ഫദീലത്തു ശൈഖ് ഉലമ സുലൈമാൻ ഇബ്നു അഹ്മദ്. ഈ പുസ്തകത്തിലുള്ളത് ശരിയാണെന്നും അതാണ് അഹ്ലുസുന്നന്റെ ആശയമെന്നും എഴുതിയ ഒന്നാമത്തെ ആള് പ്രസിഡന്റ് സുലൈമാൻ ഉസ്താദാണ്. പോയില്ലേ? എ പി വിഭാഗത്തിൽ നിന്ന് ഇങ്ങനെ പുറത്താക്കി നിങ്ങൾ ഓരോന്നിനെ. പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ പുറത്തായി, പിലാക്കൽ ബഷീർ സഖാഫി എന്തായാലും പുറത്തായി, സുലൈമാൻ ഇബ്നു അഹ്മദ് സുലൈമാൻ ഉസ്താദും പുറത്തായി. ഇനി ആരാ ഇതിന് ഈ ബുക്കിലുള്ളത് സത്യമാണെന്ന് പറഞ്ഞ് ആമുഖമെഴുതി അടുത്ത ആളാരാ? ഫളീലത്തു ശൈഖ് അബൂബക്കർ അഹ്മദ്. സാക്ഷാൽ എ പി ഉസ്താദ്. എ പി ഉസ്താദും പോയി. എ പി ഉസ്താദ് ഇല്ലാത്ത എ പി വിഭാഗമായി പോയി. പിന്നെ ആരാ ഈ ബുക്കിന് എഴുതിയത്? അഷേഖ് അബ്ദുൽ ഖാദർ അൽ ഫൻമലി. മൂപ്പരുണ്ട്. മൂപ്പര് മുമ്പേ പോയതുകൊണ്ട് ഇനി പറയേണ്ട ആവശ്യമില്ല. പിന്നെ ആരാ എഴുതിയത്? അസയ്യിദു ഷരീഫ് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി. മുട്ടിപ്പടി തങ്ങളും പോയി. അപ്പൊ പിന്നെ ഇനി ആരാ ബാക്കിയുള്ള നിങ്ങൾ കൂട്ടിക്കോളി. ഇതാ നിങ്ങളെ എ പി സമസ്ത അറിയുന്ന സാധനം അബൂ മിദ്ലാജ് മുഹമ്മദ് അൽ ഹസനി അൽ ഫഗരി, മൂപ്പര് പിന്നെ മുമ്പേ പുറത്തു പോയിട്ടുണ്ട്. അങ്ങനെ ഈ പറയുന്ന ഉസ്താദുമാരൊക്കെ അനുഗ്രഹിച്ച് ആശീർവദിച്ച് നിങ്ങളെഴുതിയ ബുക്കിൽ നിങ്ങൾ പറഞ്ഞതാണ് ലക്ഷക്കണക്കിന് രൂപത്തിൽ മുത്ത് റസൂൽ വരുമെന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറുപടി പറയുന്നതിന് നിങ്ങൾ എവിടേക്കായി പോണ്? ഈ വാദം നിങ്ങൾ വാദിച്ചതാ അവിടെ ഒരു കാലത്ത്. ഇപ്പൊ നിങ്ങൾക്കത് തിരിയാത്തത് അന്നത്തെ സലാം സുല്ലമിയായി നിങ്ങൾ പരിണമിച്ചത് കൊണ്ടാണ്.
ബഷീർ സഖാഫി പറഞ്ഞതും പൊന്മള ഉസ്താദ് പറഞ്ഞതും അതിന് അവതാരിക എഴുതി കൊടുത്ത എ പി ഉസ്താദിന്റെ വിശ്വാസമൊക്കെ ഒന്ന് തന്നെയാണ്. ഏത് സാധാരണക്കാർക്കും കാണാം. പക്ഷേ പഠിച്ചതിന് വിരുദ്ധമായിട്ടാണ് രൂപം കണ്ടതെങ്കിൽ അത് നബിയാണെന്ന് ഉറപ്പിക്കാൻ പറ്റൂല. നീ ആദ്യം പറഞ്ഞതുപോലെ വ്യാഖ്യാനം അറിയുന്നിടത്ത് പോയിട്ട് വ്യാഖ്യാനം ചോദിക്കണം. അതാണ് അവരും പറഞ്ഞത്. അപ്പൊ ഈ കള്ളം പറഞ്ഞു കേട്ടല്ലോ, ഒരുപാട് സമസ്തയുടെ പണ്ഡിതന്മാരെ പേര് പറഞ്ഞിട്ട് ജിഫ്രി തങ്ങളെ പേരും പറഞ്ഞിട്ട് ഇവൻ പറയാണ് ഇവരെല്ലാരും സലാം സുല്ലമിയായി പരിണമിച്ചു എന്നാണ് ഇവൻ പറയുന്നത്. സലാം സുല്ലമി പറഞ്ഞെന്താ? സ്വഹാബാക്കളല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കാണൂല എന്നാ പറഞ്ഞത്. അങ്ങനെ ഈ പണ്ഡിതന്മാർ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ജിഫ്രി തങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, പറഞ്ഞിട്ടില്ല. പേരോട് ഉസ്താദിന്റെ പ്രസംഗം നിങ്ങൾ കേട്ടല്ലോ കുറച്ച് നേരത്തെ. ആരും പറഞ്ഞിട്ടില്ല. ലക്ഷക്കണക്കിന് രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കാണാൻ കഴിയും. പറ്റൂല എന്നാരെയും പറഞ്ഞോ? ആരും പറഞ്ഞിട്ടില്ല. എന്താ പിന്നെ പറഞ്ഞത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യഥാർത്ഥ രൂപത്തിലല്ല, മറ്റൊരു രൂപത്തിലാ വന്നെങ്കിൽ അത് റസൂലുള്ളയാണെന്ന് കണ്ടോനിക്ക് ഉറപ്പിക്കാൻ പറ്റൂല. ഓനെന്ത് ചെയ്യണോ? വ്യാഖ്യാനം അറിയുന്നവരെടുത്ത് പോവുക, വ്യാഖ്യാനം ചോദിക്കുക, എന്നിട്ട് ഉറപ്പിക്കുക. ഇതാണ് ഇവര് പറഞ്ഞത്. അതിനിവൻ പറഞ്ഞുണ്ടാക്കുക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപത്തിൽ പിശാച് വരുമെന്ന് രണ്ട് സമസ്ത പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സ്വഹാബാക്കൾ മാത്രമേ റസൂലുള്ളാഹിനെ കാണൂ എന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങളും രണ്ട് സമസ്ത പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട് എന്ന് പച്ച നോണ വിളമ്പിയിടുക.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സഹാബികൾ മാത്രമേ സ്വപ്നം കാണുകയുള്ളൂ എന്നൊന്നും മുസ്ലിം പണ്ഡിതന്മാരാരും പറഞ്ഞിട്ടില്ല, പറയുകയും ഇല്ല. അങ്ങനെ ചിലർ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നുണ്ട്. അതിൽ മുസ്ലിമീങ്ങൾ പെട്ടുപോകാൻ പാടില്ല.
ഹബീബ് നബി തങ്ങളെ സ്വപ്നത്തിൽ കണ്ട ധാരാളം സഹാബികളുണ്ട്, ഇമാമീങ്ങളുണ്ട്, ആലിമീങ്ങളുണ്ട്, സാധാരണക്കാരുണ്ട്. നബി തങ്ങളെ സ്വപ്നം കാണുക എന്നത് നടക്കാത്ത കാര്യമല്ല, നടക്കാവുന്ന കാര്യമാണ്. അങ്ങനെ സ്വപ്നം കാണുമ്പോൾ കണ്ടവൻ ആള് നല്ലവനാകണം എന്നില്ല. ആർക്കും ചിലപ്പോൾ കണ്ടേക്കാം. അങ്ങനെ കാണുന്നതിന് ചില ഗുണങ്ങളും ഉണ്ടായേക്കാം. അതൊക്കെ ഇമാമിങ്ങൾ വിവരിച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് ആ തമാശ ഒന്ന് കേൾക്കാം.
കഴിഞ്ഞ ദിവസം സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങളുടെ ഒരു ക്ലിപ്പ് വീണ് കിട്ടുന്നത്. എല്ലാവരും മൗത്തായി ഇങ്ങനെ കിടക്കുകയുന്നു. അബുലാലമീനൊക്കെ ചർച്ച ചെയ്ത് ഓരോരുത്തർ പോയ വഴി പുല്ല് പോലും മുളക്കൂല, അയ്യാതി ഓട്ടോ ഓടിയതാ. അപ്പോഴാണ് ജിഫ്രി തങ്ങളുപ്പാപ്പയുടെ ഒരു ക്ലിപ്പ് കിട്ടുന്നത്. എന്നിട്ട് നമ്മളോട് പറയാ, ആ ഇനിയിപ്പം നിങ്ങളെന്താ ചെയ്യാ, നിങ്ങൾ കുടുങ്ങിയില്ലേ, നിങ്ങളല്ലേ ജിഫ്രി തങ്ങളുടെ മഹത്വം പറഞ്ഞിരുന്നത്, നിങ്ങളല്ലേ സയ്യിദുൽ ഉലമ എന്ന് പരിചയപ്പെടുത്തിയത്. അല്ല ചങ്ങാതിമാരെ, സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ പറഞ്ഞത് ആദ്യം എതിരാകുന്നത് നിങ്ങൾക്കാ. അതെങ്ങനെ? സയ്യിദുൽ ഉലമ പറഞ്ഞതിനോട് ആദ്യം എതിരായത് പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാരാണ്. മറ്റൊന്ന് പിലാക്കൽ സഖാഫിയാണ്. ആ സഖാഫിയുടെ പുസ്തകത്തിന് ആമുഖം എഴുതി കൊടുത്ത കാന്തപുരം അബൂബക്കർ മുസ്ലിയാരാണ്, പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാരാണ്, സുലൈമാൻ ഉസ്താദാണ്. ഞങ്ങൾക്കെല്ലാം മറുപടിയാകുന്നത് നിങ്ങളാണിതിവിടെ കൊണ്ടുവന്ന്. നിങ്ങൾ പറഞ്ഞത്ര ഇതിവിടെ ആരും പറഞ്ഞില്ല, നിങ്ങളൊക്കെ മറന്നുപോയോ?
കേട്ടല്ലോ സഹോദരങ്ങളെ, ഇതുവരെ ഇവ പറഞ്ഞ എന്താണ്? സലാം സുല്ലമിയുടെ വാദമാണ് ഈ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇവൻ പറഞ്ഞത്. ഇപ്പൊ പറയാണ് ജിഫ്രി തങ്ങൾ പറഞ്ഞത് നിങ്ങൾക്കെതിരാണ്, ഞങ്ങൾക്കെതിരല്ല, ഞങ്ങൾക്കല്ല മറുപടി പറഞ്ഞിട്ടുള്ളത് എന്നാണ് ഇവൻ പറയുന്നത്. അപ്പൊ ഇവന്റെ വാദം ഏതാ? സലാം സുല്ലമിന്റെ വാദാണോ അല്ല പൊന്മള ഉസ്താദ് മറുപടി പറഞ്ഞ വാദക്കാരനാണോ? ഏത് വാദത്തിലാ ഇവനുള്ളത്? അതൊന്ന് തിരിയണല്ലോ. കാരണം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുന്നത് വരെ പേരോട് ഉസ്താദിന്റെ വാദം, പൊന്മള ഉസ്താദിന്റെ വാദം, എ പി ഉസ്താദിന്റെ വാദം, ബഷീർ സഖാഫിയുടെ വാദം, ഇവരുടെ എല്ലാവരുടെ വാദം എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപത്തിൽ പിശാച് വരുമെന്ന് പേരോട് ഉസ്താദ് പ്രസംഗിച്ചിട്ട് എന്താ എ പി ഉസ്താദ് നിങ്ങൾ മിണ്ടാതിരുന്നത്? അതുകൊണ്ട് നിങ്ങളെ ഞങ്ങൾ സുൽത്താനുൽ ഉലമാന്ന് പോലും വിളിക്കൂല എന്നാ പറഞ്ഞത്. ഇപ്പൊ പറയാണ് എ പി ഉസ്താദ് അങ്ങനെ പറഞ്ഞിട്ടില്ല, പേരോട് ഉസ്താദ് അങ്ങനെ പറഞ്ഞിട്ടില്ല, ജിഫ്രി തങ്ങൾ നിങ്ങൾക്കെതിരാ പറഞ്ഞത്, ഞങ്ങൾക്ക് അനുകൂലമായിട്ടാ പറഞ്ഞത്.
നമ്മളായിട്ടൊരു പുതിയ വാദം ഉണ്ടാക്കാൻ പാടില്ല.
ഇപ്പൊ നമ്മള് സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങളുടെ പ്രസംഗം നിങ്ങൾക്ക് കേൾപ്പിച്ചു. ആ പ്രസംഗത്തിൽ പറഞ്ഞതാണ് ശരി. സയ്യിദുൽ ഉലമയുടെ പ്രസംഗം കേൾപ്പിച്ച് നമ്മൾ പറയാൻ കാരണം എന്താ? സയ്യിദുൽ ഉലമ ആ പറഞ്ഞ ആശയം അത് ഇമാമിങ്ങളൊക്കെയും പറഞ്ഞ ആശയമാണ്.
ഇനി മറ്റൊരു വീഡിയോ ഒന്ന് കേട്ടു നോക്കുക.
സയ്യിദുൽ ഉലമ പറഞ്ഞത് അബ്ദുസലാം സുല്ലമി പറഞ്ഞ അതേ ആശയാണ്. ഞാൻ പറയുന്നത് അഹ്ലുസുന്നക്കെതിരായ ഒരു വാദം ജിഫ്രി തങ്ങളുപ്പാപ്പ കൊണ്ട് പറയിപ്പിച്ച് അതിനെ വെളുപ്പിച്ചെടുക്കാമെന്നാണ് വിചാരമെങ്കിൽ ഞങ്ങളെ മുമ്പിൽ അത് നടക്കുകയില്ല.
നേരത്തെ എന്താ ഇവൻ പറഞ്ഞത്? എ പി സമസ്തക്കെതിരെയാണ് ഇ കെ സമസ്തയുടെ പ്രസിഡന്റായ ജിഫ്രി തങ്ങൾ പറഞ്ഞത്. ജിഫ്രി തങ്ങളുടെ വർത്താനത്തോടുകൂടി നിങ്ങളാണ് പ്രതികൂട്ടിലായത്, നിങ്ങൾക്കെതിരെയാണ് പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾക്കാണ് മറുപടി പറഞ്ഞിട്ടുള്ളത്, ഞങ്ങൾക്കെതിരെയല്ല മറുപടി പറഞ്ഞത്, ഞങ്ങൾക്ക് അങ്ങനെ ഒരു വാദം തന്നെ ഇല്ല. ഇപ്പൊ ഇവൻ പറയാണ് എ പി സമസ്തക്കെതിരായ വർത്താനം പറയാൻ വേണ്ടി ജിഫ്രി തങ്ങളോട് പറഞ്ഞത് നമ്മളാണ്, ഞമ്മക്കെതിരെ നമ്മള് ജിഫ്രി തങ്ങളെ കൊണ്ട് പറയിപ്പിച്ചു എന്നാണ് ഇവൻ പറയുന്നത്. ഇവൻ എവിടെയാ കൊണ്ടുപോണ്ടേ? ഊളമ്പാറയിലാണോ കുതിരവട്ടത്താണോ? എവിടെയാണ് ഇവനെ കൊണ്ടുപോണ്ടേ? ഇവനെന്താ പറ്റിയത്? യാതൊരു അന്തവും കുന്തവും ഇല്ലാത്തൊരു സാധനം. ഏതായാലും മോനെ, ഈ വിവരക്കേടൊക്കെ പറയുന്നതിന് മുമ്പ് നിന്റെ അനുയായികളായ കുരുവട്ടൂരികള് കഴുതകളാവട്ടെ എന്ന് നീ പ്രാർത്ഥിച്ചത് കൊണ്ട് അവർ കഴുതകളായതുകൊണ്ട് നന്നായി. അല്ലായിരുന്നെങ്കിൽ അവിടെ വെച്ച് അവർ തല്ലിക്കൊന്നേനെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.